ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ ഡെയിലി നമ്മൾ കാണാനായിട്ട് പറയാറുണ്ടല്ലോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നതും ഒരു ഓഫർ കൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നെക്ലസുകൾ നാളെ ഒരു ദിവസം 12-ാം തീയതി നമ്മുടെ നെക്ലസുകൾ ഷോപ്പിൽ നിന്ന് നെക്ലസുകൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടിലാണ് കേട്ടോ നാളത്തെ ഒറ്റ ദിവസം നെക്ലസുകൾ പോണത്. ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾക്കൊന്നും നമ്മൾ വെച്ചിട്ടില്ല, നെക്ലസുകൾക്ക് മാത്രമാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും നെക്ലസുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ ഇട്ടേക്കണ കാരണം തന്നെ കൂടുതൽ നെക്ലസ് തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും ഫ്രണ്ടിൽ ഒരു നെക്ലസിന്റെ ഫീലിംഗ് തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറച്ചും കൂടി ലെങ്ത്തിൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, കുറച്ച് ഏജ് ആയിട്ടുള്ളവരൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നെക്ലസ് ആണ് കേട്ടോ. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് ഭയങ്കര കുറവാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഓഫറും കൂടി ആകുമ്പോൾ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല അടിപൊളി മോഡലാണ് മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും ഹാർട്ടിന്റെ ഡിസൈനും വന്നിട്ടുള്ള ഒരു മോഡലാണ്. നെക്ലസുകളൊക്കെ ഇപ്പോൾ നമുക്ക് വാങ്ങി ഓഫർ സീസണിലൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി നെക്ലസുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി. നമുക്ക് എല്ലാ മോഡലുകളും ഒരു വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ കുറച്ച് മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് സ്റ്റോണിൻ്റെ കളറൊന്നും പോവില്ല. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഒന്ന് ഷാമ്പു വാഷ് ചെയ്തിട്ട് നല്ല വെള്ളത്തിൽ തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ആ വിയർപ്പൊക്കെ ഒന്ന് കളഞ്ഞ് തുടച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി നെക്ലസുകളാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സൂപ്പർ മോഡലാണ് കേട്ടോ. നേരിട്ട് കാണണം, അപ്പോഴാണ് കറക്റ്റ് ഇതിന്റെ ഭംഗിയും അതുപോലെ തന്നെ കളറൊക്കെ അടിപൊളിയായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും സിമ്പിളായിട്ടുള്ള ഡിസൈനും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ കഴുത്തിൽ വെച്ചാലാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നേരിട്ട് വാങ്ങാൻ പറ്റണവരാണെങ്കിൽ നേരിട്ട് വന്നിട്ട് ഇട്ട് നോക്കി മേടിക്കായിരിക്കും ഏറ്റവും അടിപൊളി കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. നമ്മളിതിൻ്റെ സിംഗിൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തന്നെ ഡബിളാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. സെറ്റായിട്ട് കമ്മൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലെ ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മൾ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഹെവി ആയിട്ട് ഫീലിംഗ് തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ ആയിട്ട് നല്ല ഒരു വെറൈറ്റി മോഡലായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേളും അതുപോലെ തന്നെ ആ കളർ കോമ്പിനേഷനും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള പേളും ഗോൾഡിൻ്റെ ബോളും നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ട് ഇടാൻ പറ്റിയുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിനേറ്റവും നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ പറയുണ്ടാവുക. ഇതൊക്കെ നമ്മൾ റേറ്റ് കുറവിലാണ് ഇട്ടേക്കണത്. അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു നെക്ലസ് ആണ്. ആദ്യമൊക്കെ ആയിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള നെക്ലസുകളൊക്കെ മേടിച്ച് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നല്ല അടിപൊളിയായിട്ടുള്ള റേറ്റിൻ്റെ ഒക്കെ മേടിച്ചാൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നിറച്ച് സ്റ്റോൺ വർക്ക് വന്നിട്ട് ഡയമണ്ട് പോലെ തോന്നണ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഓവലാണ് കേട്ടോ ഡിസൈൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈനിൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള പീകോക്ക് ഇല്ലേ, അതിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ഡിസൈനാണ് കൂടുതലായിട്ടും കയറി നിൽക്കണത്. സ്റ്റോൺ വർക്ക് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുടെ ഡബിൾ ലെയറാണ് വന്നേക്കണത്. പേളും അതുപോലെ ക്രിസ്റ്റലും ആയിട്ടുള്ള ഇടകലർന്ന് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരും മറക്കരുത്, നാളെ ഒരു ദിവസം, അതായത് 12-ാം തീയതി നെക്ലസുകൾക്ക് മാത്രം നമ്മൾ 10% ഡിസ്കൗണ്ടിലാണ് വെച്ചേക്കണത്. അപ്പോൾ മാക്സിമം എല്ലാവരും നെക്ലസുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓഫറും കാര്യങ്ങളും വെക്കും. അപ്പോൾ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.